സിനിമകൾ തമ്മിലുള്ള മത്സരം എന്നതിനപ്പുറം താരങ്ങൾ തമ്മിലുള്ള ബിസിനസ്സായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമ. അത്തരത്തിലുള്ള വാർത്തകളാണ് അണിയറയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. തിരശ്ശീലയ്ക്ക് പിന്നിൽ സൂപ്പർ സ്റ്റാറും ജനപ്രിയ നായകനും തമ്മിൽ യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണത്രേ. മലയാള സിനിമാ ലോകത്തെ കൈയടക്കാൻ dileep ഉം ആ ശ്രമങ്ങൾ തടയാൻ mohanlal ഉം ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് കേൾക്കുന്നത്. സിനിമയുടെ തിരക്കഥകളെ വെല്ലുന്നതാണ് അണിയറ കഥകൾ എന്നത് ആരാധകരെയും ഞെട്ടിക്കുന്നു. സിനിമാ മേഖലയിലെ തിയേറ്റർ ഉടമകളുടെ സംഘടനയെ കൈപ്പിടിയിലൊതുക്കിയ dileep ഇന്റെ നീക്കമാണ് പുതിയ താരയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്. സിനിമാ മേഖലയെ കൈവെള്ളയിലൊതുക്കാൻ തിയേറ്റർ സംഘടനയ്ക്ക് കഴിയുമെന്നതിനാൽ മലയാള സിനിമാ ലോകം dileep ഇന്റെ കൈയടക്കത്തിലാകുമെന്ന ആശങ്കയിലാണത്രേ സൂപ്പർ താരങ്ങൾ. മലയാള സിനിമയെ വെല്ലുവിളിച്ച് കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് തിയേറ്റർ സമരം പ്രഖ്യാപിച്ച ലിബർട്ടി ബഷീറിന്റെ ചെയ്തികളാണ് dileep ഇന് പുതിയ തിയേറ്റർ സംഘടന തുടങ്ങാൻ സഹായകമായത്. അതിന് mohanlal ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളും പിന്തുണച്ചു. mohanlal ഇനെ തിയേറ്റർ ഉടമയായ ആന്റണി പെരുമ്പാവൂരിന്റെ സംഘടനാ തലപ്പത്തെത്തിക്കുകയും ചെയ്തു. പക്ഷെ കാര്യങ്ങൾ കൈവിട്ടതോടെ dileep ഇനെ ഒതുക്കാനാണ് പുതിയ നീക്കങ്ങളെന്നാണ് സിനിമാ ലോകത്തു നിന്നും വരുന്ന വാർത്തകൾ. അതിനായി ലിബർട്ടി ബഷീറിനെ തന്നെ വീണ്ടും രംഗത്തിറക്കിയാണ് കളികൾ. ലിബർട്ടി ബഷീറിന്റെ തിയേറ്ററുകൾക്ക് മൂന്ന് മാസമായി പുതിയ സിനിമകൾ അനുവദിക്കാത്തത് ചർച്ചയാക്കാനാണ് നീക്കം. തനിക്ക് സിനിമ നൽകാത്ത വിഷയത്തിൽ അടൂർ ഗോപാലകൃഷ്ണനും കമലും നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ലിബർട്ടി ബഷീർ രംഗത്തെത്തിയത് ശ്രദ്ധേയമാണ്. എന്നാൽ ചലച്ചിത്ര താരങ്ങളും പ്രതിനിധികളുമായ സുരേഷ് ഗോപിയും കെ ബി ഗണേഷ് കുമാറും പലതവണ ഇടപെട്ടിട്ടും ബഷീറിന് സിനിമ നൽകാൻ dileep ഇന്റെ നേതൃത്വത്തിലുള്ള വിതരണക്കാരുടെ സംഘടന തയ്യാറായിട്ടില്ല. വർഷം തോറും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ നികുതി അടയ്ക്കുന്ന തിയേറ്റർ സമുച്ചയത്തിന്റെ ഉടമയാണ് ബഷീർ. നിർമ്മാണത്തിൽ ഇരിക്കുന്നതിലുടനീളം അടക്കം ഏഴ് തിയേറ്ററിലായി അറുപത്തഞ്ച് തൊഴിലാളികളുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് പ്രശ്നപരിഹാരത്തിന് സുരേഷ് ഗോപിയും ഗണേഷും രംഗത്ത് വന്നത്. തിരുവനന്തപുരം ലോബിയുടെ പിന്തുണയുമുണ്ടായിരുന്നു. mohanlal ലിബർട്ടി ബഷീറിനോട് പിണക്കം മാറ്റാമെന്ന പക്ഷക്കാരനായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ പേരിൽ ലാലിന്റെ സന്തത സഹചാരിയായ ആന്റണി പെരുമ്പാവൂരും വിതരണക്കാരുടെ സംഘടനയിലെ അംഗവും ഭാരവാഹിയുമാണ്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിന് പോലും ലിബർട്ടി ബഷീറിന്റെ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കാനാവുന്നില്ല. പെരുമ്പാവൂരിൽ ആശീർവാദ് സിനിമാസ് മൾട്ടിപ്ലക്സ് ശൃംഖലയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. കേരളമൊട്ടാകെ ആശീർവാദ് സിനിമാസിന്റെ തിയേറ്റർ ശൃംഖല വളർത്താനാണ് mohanlal ആന്റണി പെരുമ്പാവൂർ കൂട്ടുകെട്ടിന്റെ ശ്രമം. ഇതോടെ തിയേറ്റർ രംഗത്തെ dileep ഇന്റെ മേൽക്കോയ്മ തകർക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷവും അടുത്ത വർഷവും mohanlal ഇന്റെ ആശീർവാദ് സിനിമാസ് അഞ്ച് ചിത്രങ്ങൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ്. നിലവിൽ സംഘടനയുടെ റിലീസിൽ തീരുമാനമെടുക്കുന്നത് dileep ഇന്റെ സംഘടനയാണ്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിന് ആഗ്രഹിച്ച ദിവസം റിലീസ് പോലും സാധ്യമായില്ല. ഇതിനു പിന്നിൽ dileep ഇന്റെ ഇടപെടലായിരുന്നു. ഇതിന് മാറ്റമുണ്ടാക്കാനാണ് ലാലിന്റെ കരുനീക്കം. കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്റർ ഉടമകളെയും dileep കയ്യിലെടുത്തു കഴിഞ്ഞു. സംഘടനയുടെ അമരക്കാരൻ dileep തന്നെ ആയതിനാൽ തിയേറ്ററുകളിൽ ഇനി dileep ചിത്രങ്ങൾ എപ്പോൾ വേണമെങ്കിലും റിലീസ് ചെയ്യാം. സ്വന്തം തിയേറ്ററായ ഡി കമ്പനിയും സംഘടനാ അംഗങ്ങളും തിയേറ്ററുകളും പ്രവർത്തിക്കുന്നത് dileep ഇന് വേണ്ടി മാത്രമാണ്. mohanlal ഉം മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ തങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ dileep ഇന്റെ കരുണ കാത്തുനിൽക്കുന്നതാണ് അവസ്ഥ. അതിനാൽ dileep ഇനെ പിടിച്ചു കെട്ടാനാണ് mohanlal ഇന്റെ നേതൃത്വത്തിൽ ആന്റണി പെരുമ്പാവൂർ നേതൃത്വം നൽകുന്ന ആശീർവാദ് സിനിമാസിന്റെ ശ്രമമെന്നാണ് സൂചന. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.